അപ്പോൾ അമ്മയും ലതി മീൻ മുറിക്കാൻ റെഡി ആയിരിക്കുന്നുണ്ട്. എന്നാ മീൻ മാലാനാണ്.
നാല്
എത്ര പൈസ മീനാണ്?
നൂറ്റി മുപ്പത്.
നൂറ്റി അറുപതല്ലേ?
നൂറ്ററുപത്.
ആ, മൂന്ന് മീൻ നൂറ്റി അറുപത് ഉറുപ്പ്യാണ്.
നൂറ്റി അറുപതാണ്, നൂറ്റി മുപ്പത്. ഈ മീന് വിലയിട്ടിട്ട്.
ഇനി വിലയിലെ മീനാണ് ഇത്. അപ്പൊ എന്നാലും മുറിക്കാം അല്ലേ?
ഉം.
അപ്പൊ എൻ്റെ തലവേദന കുറച്ച് വ്യത്യാസമുണ്ടേ. അപ്പോൾ കുറച്ച് ദിവസം കൂടെ ലീവാക്കിയിട്ടുണ്ട്. റെഡി ആയിട്ടാ. വേദന ചെറുങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി വേദന ഉണ്ട് അത്രേ. കുറേ ആളെ സ്കാനിങ് ചെയ്ത് ഞാൻ ചോദിച്ചതാണ്. അപ്പോൾ എം ആർ I scanning ചെയ്തതാണ്. അപ്പോൾ നരവിൻ്റെ ചെറിയ പ്രശ്നമാണ് വേദനക്ക് കാണേ. അപ്പോൾ ഒരു അറുപത് ദിവസം, അതാ ആറ് മാസം അല്ലേ, ആറ് മാസം മരുന്ന് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ചെറിയ വ്യത്യാസമുണ്ട്, ശരിയാവും. നിങ്ങളെല്ലാം പ്രാർത്ഥനയുണ്ടല്ലോ, എന്നാലും ശരിയാവാണ്ട് കൂടെ അല്ലേ?
ഉം.
ചൂളി നല്ല ചൂളിയുണ്ടല്ലേ?
നല്ലോണം ചൂട്. ഉം.
അപ്പൊ അച്ഛനോട് ഇരിക്കുന്നുണ്ട്. അച്ഛനെ കുറച്ച് ക്ഷീണം പറ്റിയ പോലെയുണ്ട്. അച്ഛനോ ക്ഷീണം പറ്റിയ പോലെ. അപ്പൊ അച്ഛന് എനക്ക് തലവേദന ആയതുകൊണ്ട് അച്ഛൻ കുറച്ച് ക്ഷീണം പറ്റി പോയി. ശരിയാവും അച്ഛാ കേട്ടാ, കുറച്ച് വ്യത്യാസമുണ്ട്. ആ ആ നമുക്ക് വേണ്ടി കുറെ ആൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. എന്നമ്മ
നമ്മ പോയിട്ട്
തല വെച്ചിന്റെ ഗുളിക മേടിക്കാൻ പറയാൻ പറഞ്ഞു.
ആ നിങ്ങ നമ്മ ഇ എസ് സി പോയിട്ട് അന്നേരം പറഞ്ഞിട്ടല്ല അമ്മ.
എന്നോട് പറയാൻ
വയ്യ ഇവര് പറഞ്ഞു, അത് അവര് പോയി.
ഞാൻ ഇന്നലെ പറഞ്ഞിട്ട് പോന്നത്.
ഏ അതെ അല്ലേ?
ഇന്നലെ പറഞ്ഞേ.
ആ ഞനക്ക് ഏതായാലും നാളെ പോണം അമ്മേ.
ആ.
നാളാ നാളെ അന്ന് ഒരു ഇത് വാങ്ങാനുണ്ട്.
ആ
നാളെ വാങ്ങിയിട്ട് അവിടെ കൊടുക്കണം, മെഡിക്കൽ കോളേജിൽ കൊടുക്കണം ആ ലീവിന്റെ.
ആ ഗുളിക കഴിഞ്ഞാല്
ഞാൻ വാങ്ങാം, ഞാൻ വാങ്ങാം, നാളെ പോകും വാങ്ങാം. നല്ല സുന്ദര മീനാണ് മീനാണ് അല്ലേ ഇത്?
ഉം.
മാല ഇത് പൊരിച്ചാൽ രസമുണ്ടാവണേ ഉണ്ടാവുക.
പിന്നെ കുളിക്കാനും വരട്ടാനും മൂന്നെണ്ണയിലുണ്ട്.
കറിയാക്കാം അല്ലേ? പൊരിച്ച മൂന്ന് ഇല്ല അല്ലായിക്ക് എത്തണ്ടേ? ഇവിടെ കറിയാക്കാം. ഒന്ന് വെള്ളം ഊറ്റിക്കൊണ്ടിരിക്കുന്നു. ഏ വെള്ളം എന്നാ ഊറ്റിക്കൊണ്ടിരിക്കുന്നു?
വെള്ളം ഒത്തിരി ഇട്ടാ വേഗം ചൂട് കളയാൻ പറ്റും. അച്ഛൻ പറഞ്ഞു നീ കൂടെ എല്ലാം മുട്ട.
ആ കളിക്കാതെ കളി.
ചളിക്കയില്ലേ.
ആ.
അച്ഛൻ രണ്ടു ദിവസം മുമ്പേ ഇവിടെ മീൻ മുറിക്കാൻ പഠിപ്പിച്ചേനെ.
ഇങ്ങനെ
ചൽക്കരയിൽ ആദ്യം മുറിക്കണം അല്ലേ?
നമുക്ക് മീൻ മുറിക്കാൻ അറിയാം, പക്ഷെങ്കിലും
ആ അറിയാ, പക്ഷെ ചില സമയം തെറ്റിപ്പോകുന്നില്ലും.
എല്ലാ മീനിന്റെ തലയും ഞാൻ എടുക്കുകയില്ല.
അതില്ല.
അങ്ങനെ എൻ്റെ തല.
ലത തല കൂട്ടയില്ല, അതാ തല ഞാനാ കൂട്ടല്.
ലത തല കൂട്ടലില്ല.
തല നല്ലതാണ്.
തല ഞാനാ കൂട്ടല്.
ഞാൻ കൂട്ടില്ല.
ഉം.
ഇഷ്ടമാണ്.
നമുക്കിഷ്ടല്ല അമ്മ തല ഇല്ലേ?
ഉം.
തലക്കായി മീനിന്റെ എല്ലാ വിറ്റാമിനും ഉണ്ട് കേട്ടോ. തല കൂട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ. ചിലവർ തലയെ കൂട്ടൂല, അറിയാ?
ഉം.
ചില ആൾക്കാർ തല മാത്രമേ കൂട്ടൂല.
ഉം.
മുറുക്കി ഇതാ ചട്ടിയുടെ കാത്ത് നിൽക്കുന്ന ചട്ടിയിലേക്ക് ഇടാൻ വേണ്ടിട്ട് തല ആദ്യം ഇട്ടില്ല.
ഉം. പിന്നെ
നടുക എനക്കറിയില്ല. ചില സമയത്ത് ഇങ്ങനെ വർത്താനം പറയുമ്പോൾ വേദന എടുക്കുന്ന,
അധികം മുന്നിലാക്കണം.
ഉം.
വർത്താനം പറയുമ്പം ചില സമയത്ത് ഇങ്ങനെ കുത്തി കുത്തി വേദന.
ഉം.
അതാ വർത്താനം കൂടുതൽ പറയാനാവുന്നില്ല,
അതന്നെ അധികം അധികം വർത്താനം പറയണ്ട.
വർത്താനം കൂടുതൽ പറയാൻ കഴിയുന്നില്ല, അത് ബുദ്ധിമുട്ടുണ്ട്.
അങ്ങനെ പറയണ്ട.
അപ്പൊ നമ്മുടെ മീൻ മുറിച്ചായിട്ടുണ്ടേ.
എങ്ങനെ വെക്കണ്ടോ മാമ?
ഏ
എങ്ങനെ വെക്കണ്ട്?
വെക്കാനറിയില്ലേ?
തേങ്ങ നട്ടുപിടിക്കില്ല.
ഇത് മോളീസം വെക്കുന്നതാണ്.
ആ മുളക് സമയച്ചാ മതി എന്നാൽ.
ഉം.
അമ്മയോട് ചോദിച്ചോ, അമ്മയോട് ചോദിച്ചിട്ട് വെച്ചോ.
അതന്നെ മോളിൽ വെക്കുന്നതന്നെ.
ഞാൻ പൊടിച്ചാടിട്ടെ.
ഉം കഴുകുന്നു. അപ്പൊ മീൻ കഴുകി ആയിട്ടുണ്ട് അതാ. അപ്പൊ നമ്മുടെ മീൻ കഴുകി ആയിട്ടുണ്ടേ. നല്ല വൃത്തി ഉപ്പെല്ലാം നല്ല വൃത്തി കഴുകി എടുത്തിട്ടുണ്ട്. ഇത് എങ്ങനെ നോക്കുന്നത്? നല്ല തട്ടിക്കറിയില്ല.
തട്ടിക്കൂടാ, ഇത് വേഗം ചെതറുന്ന മീനാണ്.
ഏത് മാലാനാ? അതെ അമ്മ ചെതറുവാ?
ആ ആ
അതെയാ?
ഉം, വേഗം വീഴുണ്ടല്ലോ. ഇതാ ഇങ്ങനെ എടുത്ത് മെല്ലെ വെക്കണം.
ഓ മെല്ലെ എടുത്ത് വെക്കണ്ടേ?
ഉം,
മെല്ലെ തിന്നാൻ പാടില്ല.
എന്താ വേഗം പൊളിച്ച് തിന്നല്ലേ മേ.
നേരത്തെ പുളി കൂടണ്ടേ?
ഉം, പൊളിയല്ലോ.
എന്നാ അതിന് ബലം വരും.
ഉം.
ആദ്യം കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്.
മഞ്ഞപ്പൊടി, പറങ്കിപ്പൊടി, മുളക് പൊടി.
കാശ്മീരിയ സാദാ മുളക് പൊടിയ.
അല്ലല്ല, സാദാ പൊടി.
നല്ല മസാല പിടിച്ച് ആദ്യം ഒന്ന് വെക്കാം അല്ലേ? വൃത്തി പിടിക്കട്ടെ കഷ്ണത്തിലെ മസാല. ലേശം പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ലേശം ഒരു നെല്ലിക്ക വലിപ്പത്തില്ല അല്ലേ?
ഉം.
അപ്പൊ നമ്മുടെ ഉള്ളി അതുപോലെ തന്നെ പച്ചമുളക് ഇതെല്ലാം ഒന്ന് കഴുകട്ടെ.
ഇഞ്ചി വെളുത്തുള്ളി,
ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് വേറെയും കൂടെ മസാല തയ്യാറാക്കുന്നുണ്ട്.
മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മസാല തയ്യാറാക്കാം.
അപ്പൊ നക്ഷത്രം എത്തിയിട്ടുണ്ട്. നക്ഷത്ര നക്ഷത്ര
അവളെ ടീച്ചർ ഉണ്ടായിട്ടില്ലേ?
ഏ ടീച്ചർ
അവളെ ടീച്ചർ ഉണ്ടായിട്ട്, സദന ടീച്ചർ ഉണ്ടായിട്ട് അവൾക്ക് എന്ത് സങ്കടം.
എന്തെയാ എവിടെ പോയെന്നെ സജന ടീച്ചർ?
ടീച്ചർക്ക് അമ്മ അന്നാകുമ്പോ അത്യാവശ്യം ഉണ്ടാവും.
ആ അത്യാവശ്യം ഉണ്ടോ ടീച്ചർ? അപ്പോൾ ഈ മസാല ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇനി ടീച്ചർ ഇല്ലമ്മേ പറയുന്നു.
അരപ്പ് അല്ലേ? അരപ്പല്ലേ?
കേട്ടാ പെണ്ണ്, ഇന്ന് ടീച്ചർ ഇല്ലമ്മേ.
ഉം ഉം എന്തെയാ ഓക്കത്ര ഇഷ്ടായിക്കും ടീച്ചർ.
ഉം.
ചട്ടി വെക്കല്ലേ?
ഉം.
അപ്പോൾ ലതക്ക് പണി കൊടുത്തുകൊണ്ട് അമ്മ കുളിക്കാൻ പോയേ.
അമ്മ പോയി കൊടുക്കാൻ പോയി.
അപ്പൊ ഇനി ലതയാണ് പാചകം ചെയ്യുന്നത്. എങ്ങനെയാവുന്ന് ഇപ്പോൾ കണ്ടറിയേണ്ടിയിരുന്നു അല്ലേ?
ഉം.
ഞാൻ വെറുതെ പറഞ്ഞാന്നേ, ലത ഭയങ്കര പാചകമാണ്. എന്നാ അതിലെല്ലാം ഒഴിക്കുന്നു
ഇത്
ഇന്ന് ഇങ്ങനെ വെച്ച് വെച്ചിന്
ഇത് വെക്കണ്ടേ? ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ചട്ടി നേരിട്ട് വെച്ചാൽ മതിയില്ലേ?
ഉം. സാരമില്ല, പപ്പടം നേരിട്ട് തന്നെ ഒഴിക്കുന്നത്.
ആ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കാണിക്ക് കാണിക്ക്.
നമ്മളെ ഇതാ ഉള്ളി ഇട്ട് കൊടുക്കേ, വലിയ ഉള്ളിയെ.
ഉള്ളി, സവാള ഗിരിഗിരിയാണ്.
ഇനി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്.
കുറച്ച് വെളുത്തുള്ളിയാ. അതൊക്കെ തിരക്കായി എല്ലാം ഒപ്പം എടുത്തിട്ടുണ്ട് ഇതിൽ.
ഒപ്പരാവണ്ടല്ലേ?
എന്നാ പിന്നെ ഞാൻ ആ കറിവേപ്പിലയുടെ വെച്ച് അതുകൊണ്ട് ഇട്ടേക്കറ.
കറിവേപ്പില ഇടാം, അത് കുറച്ചൊന്ന് ഓടിയിട്ട്. ഇത് നമ്മളെ കറിവേപ്പില.
എല്ലാം ഇട്ടിട്ടുണ്ടേ. എന്നാ
നമ്മൾ അരപ്പേ.
അരപ്പ. അടുത്തത്
അടുത്ത നമ്മളെ പുളിവെള്ളം,
ആ ലേശം, അധികം പുളിയില്ലേ, ചെറിയ പുളി. ഉള്ളി അത് സൈഡ് പറ്റിയിട്ടുണ്ട്.
നമ്മളെ സാധാ വെള്ളം, പച്ചവെള്ളം.
തിളക്കണം അല്ലേ?
ഉം.
അപ്പൊ ഇനി നമ്മുടെ അരപ്പും തിളക്കട്ടെ. അപ്പൊ അരപ്പ് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടേ.
അതിലേക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കേ.
അപ്പൊ അരപ്പ് മസാല പിടിപ്പിച്ച കഷ്ണം അല്ലേ?
ഉം.
ഇതിന്റെ കഷ്ണം ഇനി വേവിട്ടല്ലേ?
ഉം.
കൊത്തി വെച്ചേ. കത്തുന്നില്ല കേട്ടോ.
ഉം.
കത്തി
കത്തുന്നുണ്ട്, നല്ല കത്തുന്നുണ്ട്.
അടി കത്തുന്നു. എടുക്ക്, കുറച്ച് സമയേ നോക്കട്ടെ.
അയ്യല്ലേ,
വറ്റി വന്നിട്ടുണ്ട്.
വെറ്റി വന്നിട്ടുണ്ട്. ഇനി എന്നാ
കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം.
നോക്കി കുറച്ച് പച്ച വെളിച്ചെണ്ണ. അങ്ങനെ നമ്മുടെ മാലാൻ മീൻ വറ്റിച്ചത് അല്ലേ, വറ്റിച്ചതെന്ന് പറയാം, മുളയിശം എന്നെല്ലാം പറയാം. റെഡി ആയിട്ടുണ്ടേ, എടുത്തു വെക്കാം. അപ്പോൾ ഒരു കഷ്ണം എടുത്തിട്ട് ലത ടേസ്റ്റ് ചെയ്യുവേ.
ഓ വില്ലാശാനെ അമ്മയില്ല, അമ്മയും ഞാൻ തന്നെ ചെയ്യട്ടെ, ടേസ്റ്റ് ചെയ്യട്ടെ.
ചാറില്ല അല്ലേ, ചാറ് കുറവാണ്.
ചാറ് കുറവ്. എന്റെ ഇത് പോൾ ഭയങ്കര ചൂട്.
ഇതുണ്ട് അല്ലേ?
സൂപ്പർ.
അപ്പോൾ അമ്മയില്ലെങ്കിലും ലത കറി വെക്കാൻ പഠിച്ചിട്ടുണ്ടേ.
വെറുതെ പറഞ്ഞ ഞാനാ അറിയാത്തത്.
കറി വെച്ച് വെച്ചിട്ടുണ്ട് പഠിക്കല്.
എന്നാലും അമ്മേന്റെ അത്ര എത്തൂലേ?
ആ
അമ്മേന്റെ അത്ര എന്തായാലും എത്തൂല. അമ്മ കൊറേ കാലമല്ലേ വെക്കുന്നു.
താറ്റ കൊടുത്തു. അച്ഛനെ ഇപ്പൊ ചോറ് വയ്ക്കും. അപ്പോൾ കറി റെഡിയാക്കി കൊടുക്കട്ടെ.
അച്ഛന് കൊണ്ട് കൊടുക്കണമായിരുന്നു. നമ്മളെ കൊണ്ട് കൊടുക്കട്ടെ.